Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എല്ലാ വർഗീയവാദികളെയും കൂട്ടുപിടിച്ച് UDF വർഗീയ മുന്നണിയായി മാറിയതായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പ്രതിപക്ഷ നേതാവിന് എന്തും പറയാമെന്നും PDP വർഗീയ രാഷ്ട്രമുണ്ടാക്കണം എന്ന് പറഞ്ഞവരാണോ എന്നും അദ്ദേഹം നിലമ്പൂരിൽ ചോദിച്ചു.
സാധാരണ UDF എന്നാണ് പറയുക. ഇപ്പൊ UDF അല്ല, വർഗീയ മുന്നണിയാണ്.
ഈ PDPയുടെ പിന്തുണയൊക്കെ UDF ഉയർത്തിക്കാട്ടുന്നു.
PDP എന്ന് പറയുന്നതും ജമാഅത്ത് ഇസ്ലാമിയും ഒരുപോലെയാ. ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം എന്താ?
അല്ല, നേരത്തെ
PDP എന്ന് പറയുന്നത് ഇതുപോലെ സാർവദേശീയ തരത്തിലുള്ള വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണോ? അല്ലെങ്കിൽ വർഗീയ ലോകം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണോ?
തീവ്രവാദ കേസിൽ ജയിലിൽ കിടക്കാൻ അവരുടെ നേതാവ് തീവ്രവാദ കേസിൽ ഇപ്പോഴും ജയിലിലാണ്.
ഞാൻ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഒരു വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും PDPക്കപ്പെട്ട ഒരു വിഭാഗം എന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ് PDPയിൽ ഇന്നത്തെ അവസ്ഥ. മുമ്പത്തെ പണ്ടത്തെ ഏതെങ്കിലും അവസ്ഥയിലാണ് പറയുന്നത്, ഇന്നത്തെ അവസ്ഥ വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വിഭാഗം എന്ന രീതിയിൽ അവരെടുക്കുന്ന നിലപാടിനെ സംബന്ധിച്ചിടത്തോളമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങളും തമ്മിലുള്ള ഒരു മുന്നണിയുടെ ഭാഗമായിട്ടൊന്നുമല്ല.
ഈ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും PDP ഇടതുമുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
PDPന്റെ പിന്തുണ പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കുറ്റവും ജമാഅത്തെ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഐക്യ പ്രസ്ഥാനത്തിന് യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
വി ഡി സതീശൻ
നിങ്ങളുടെ ശ്രമം അതല്ലേ? എന്നാ അങ്ങനെ പറഞ്ഞാൽ വി ഡി സതീശൻ ഇതിനും അപ്പുറം പറയും.
അതാ ചോദിക്കുന്നത്.
വി ഡി സതീശന് വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞ് നടക്കുകയാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.